ഹലോ ചങ്കുകളെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാലമ്പലത്തിലെ മൂന്നാമത്തെ അമ്പലമായ ശ്രീ തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലുണ്ടായി വെച്ചിട്ടുണ്ടായ ഒരു അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. ആ അനുഭവം എന്ന് വെച്ചാൽ അവിടെ ഞങ്ങളിങ്ങനെ എല്ലാ വഴിപാടുകളൊക്കെ കഴിഞ്ഞ് നാലമ്പലമൊക്കെ ചുറ്റി പിന്നെ എന്നിട്ട് അവിടെ ഒരു കഞ്ഞിയും പുഴുക്കുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചൊരു ഉച്ച സമയം കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ തിരിച്ചു പോവാണേ. തിരിച്ചു പോകുമ്പോൾ കുറേ നമ്മളെ പോലെ തന്നെ ഭക്തന്മാർ തിരിച്ചു പോകുന്ന വഴി അവരെ കയ്യിലെല്ലാം ഒരു നെൽക്കതിര് കണ്ട്, ഒരു കെട്ട് നെൽക്കതിര്. അപ്പോൾ അതെന്താന്നുള്ളൊരു അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാൻ കുറച്ച് ആൾക്കാരോട് ചോദിച്ച്, അവരോട് തന്നെ ചോദിച്ചാൽ അവരുടെ കയ്യിലുള്ള ഇതെന്താ സംഭവം, ഇതെന്തിനാ ഇങ്ങനെ ഇവിടെ ഓരോരുത്തരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഈ കെട്ട്. അപ്പം അതറിയേണ്ട ഒരു ആകാംക്ഷ കൊണ്ട് ഞാൻ തന്നെ ചോദിച്ചു. പിന്നെ അവിടെയുള്ള ഒരു ഇതുണ്ടാവല്ലോ, നമ്മുടെ പേര് ക്ഷേത്ര കമ്മിറ്റിയിലുള്ള ആൾക്കാരുണ്ടാവല്ലോ, അവരോടും ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു അത് ഇവിടുത്തെ ഒരു ആചാരമാണ്, ഇനി അടുത്ത കർക്കിടക മാസം വരെ അല്ലെങ്കിൽ അടുത്ത വർഷത്തിൽ ഇങ്ങനെ നടക്കുമല്ലോ, അപ്പം അതുവരെ പിന്നെ ഓരോരോ വിശ്വാസികളുടെയും വീട്ടിൽ അല്ലെ പൂജാമുറിയിലോ ഇത് വെച്ചാൽ നല്ല ധന സമ്പാദ്യം അല്ലെങ്കിൽ എല്ലാ ഐശ്വര്യവും എല്ലാ കുടുംബത്തിൽ വേണ്ടുന്ന എല്ലാ ഐശ്വര്യങ്ങളും കിട്ടും എന്നുള്ള ഒരു വിശ്വാസം ഈ നെൽക്കതിര് വീട്ടിൽ വെച്ചാൽ. അപ്പൊ അങ്ങനെ അതറിഞ്ഞപ്പോൾ ഞങ്ങളും വിശ്വാസികളായ ഞങ്ങളിങ്ങനെ എന്താ പറയുക, ഈ കോഴിക്കോട് ജില്ലയിലുള്ള ആൾക്കാർക്കൊക്കെ അങ്ങനെ ഞങ്ങൾക്കെല്ലാം ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ഈ സംഭവം. അപ്പം ഞങ്ങളും ഒരു എൻ്റെ കൂട്ടത്തിലുള്ള രണ്ടാൾക്കാരെയും പിന്നെ അപ്പോൾ എന്നോട് പറഞ്ഞ് എന്തായാലും രമ്യ നമുക്കിതൊന്ന് വാങ്ങി നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ ശരി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങൾ പിന്നെ അവിടെയുള്ള ഒരാളെടുത്ത് പോയി പറഞ്ഞ് ഇതിങ്ങനെ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അയാൾ ഇല്ല, ഇത് തീരാൻ പറ്റൂല, ഇത് പിന്നെ വേറെ ഒരാൾ. അപ്പം ഞാൻ കണ്ട് അയാളില്ലാന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഒരു മേശയമേലെ ഒരു മഞ്ഞപ്പട്ട് കൊണ്ട് ഇതിങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട് നെൽക്കതിര്. അപ്പം ഞാൻ ചോദിച്ചു, ഇതിൽ നിന്ന് രണ്ട്, ഞങ്ങൾ മൂന്നാളല്ല, ഞങ്ങൾ മൂന്നാൾക്ക് ഈ മൂന്ന് ഓരോരോ നെൽക്കതിര് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇല്ല, തരാൻ പറ്റില്ല. അങ്ങനെ കുറേ അവിടെ നിന്നിട്ട് കുറേ യാചിച്ച് നോക്കി, കുറേ എന്താ പറയുക എല്ലാ കളിയും ഇങ്ങനെ അത്രയും പറഞ്ഞു നോക്കിയിട്ടും അയാൾ പറയില്ല പറ്റില്ല പറ്റില്ല. അതായത് ഞങ്ങളെ നിഷേധിച്ചു അല്ലാണ്ട്. അപ്പോൾ അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാർ വാ രമ്യ പോവാ നമുക്ക് പോവാന്ന്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി സൈഡിലൊക്കെയുള്ള അവർക്ക് അവരെ മക്കൾക്ക് വേണ്ടിയിട്ട് വളയൊക്കെ അങ്ങനെയെല്ലാം നോക്കി ഇങ്ങനെ സമയം പോക്കി. അപ്പോൾ ഞങ്ങളെ ബസ് വന്ന് ഞങ്ങളെ വിളിച്ച് അപ്പോൾ ഞങ്ങൾ ബസ്സിൻ്റെ അടുത്ത് പോകും. അപ്പം നടേൻ്റെ നമ്മുടെ പ്രധാന അമ്പലത്തേക്കുള്ള ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ ബസ് കാണുന്നുണ്ട്. ബസ്സിലേക്ക് പോകാൻ നോക്കുമ്പോൾ ബേക്കുന്നൊരു വിളി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതാരാ വിളിക്കുന്നത്, ഇങ്ങനെ കൈമുട്ടിട്ട് അയാൾ വിളിക്കുന്നത്. ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ അത്രയും ഇതാക്കിയിട്ടുള്ള നിഷേധിച്ച അയാൾ വിളിക്കുന്നത് ഞങ്ങളാ. അതും മഞ്ഞപ്പട്ടോട് ചുറ്റിയ അങ്ങനെ ആർക്കും ഈ അമ്പലത്തിൽ അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ പേർക്ക് അത്രയും നെൽക്കതിര് മഞ്ഞപ്പട്ടോട് കൂടിയിട്ടുള്ള കണ്ടിട്ടുള്ളൂ.
അല്ലേ ഒന്നോ രണ്ടോ ഇങ്ങനെ നിലത്തുനിന്ന് വിതറിയ പോലെയുള്ള അങ്ങനെ കൊണ്ടുപോകുന്നതേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാരടുത്തേ ഇങ്ങനെ നല്ല അത്രയും കെട്ട് കണ്ടിട്ടുള്ളൂ. അപ്പൊ ആ കെട്ടാണ് എന്നെ തന്നിങ്ങനെ വിളിക്കുന്നത്, എന്നെ കാണിച്ച് വിളിക്കുന്നത്. അപ്പൊ സത്യം പറയില്ല, എനിക്ക് എന്തോ കണ്ണിന്നൊരു ആനന്ദാശ്രുക്കൾ എന്നെല്ലാം പറയുന്നില്ല, അതുപോലെ വന്ന് ഭഗവാൻ തന്നെ അയാളെ നിയോഗിച്ചിട്ട് എന്നെ വിളിച്ച് തരിക എന്ന പോലെ എനിക്ക് തോന്നി ആ സമയം. ഞാൻ ആ ഈ ഓടിയ ഓട്ടോ ആരുമില്ല വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ അതും കൂടി ഇതിലിടായിരുന്നു. അത്ര എന്താ പറയുക, എൻ്റെ ഭഗവാനേ എന്ന് വിളിച്ചിട്ടുള്ള ഒരു അപ്പോൾ അത് ഞങ്ങൾ എന്ത് ചെയ്ത്, അത് കിട്ടിയത് ഞങ്ങളെല്ലാവരും കൂടി വീതിച്ചെടുത്ത്, പിന്നെ എനിക്ക് കിട്ടിയതല്ലേ, അപ്പോൾ ഞാൻ മറ്റുള്ളവർക്കെല്ലാം കൊടുത്ത് ബാക്കി എൻ്റെ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിശ്വാസം നമ്മൾ നല്ല ബഹുമാനത്തോടെ ആദരപൂർവ്വം ഞങ്ങളത് കണ്ട് അങ്ങനെ ചെയ്ത്, അത്ര തന്നെ.